നിങ്ങൾ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ വലിയ ലാഭം നേടാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഡെയിലി വെയർ സാരീസ്. ഈ ഡെയിലി വെയർ സാരീസ് നമ്മുടെ ബിസിനസ്സിൽ എത്ര രീതിയിൽ ബെനിഫിറ്റ് തരുന്നു, എങ്ങനെയാണ് നമ്മുടെ ഡെയിലി വെയർ സാരീസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് കൂടുതൽ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നത്, എങ്ങനെ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നു എന്നാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്താ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എന്താണ് daily wear sarees. Daily wear സാരീസിന്റെ പ്രത്യേകതകൾ എന്താണെന്നും അതുകൊണ്ട് ഈ ഒരു സാരീസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്ത് നമുക്ക് എത്രമാത്രം പ്രോഫിറ്റ് കിട്ടുന്നു എന്നാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഈ ഒരു ഡെയിലി വെയർ സാരി സെക്ഷൻ പരിചയപ്പെടാം. നമ്മൾ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്താ ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന സാരീസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തതുകൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രോഫിറ്റ് ആണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഡെയിലി വെയർ സാരീസ് നോക്കിയേ. ഈ രീതിയിലുള്ള സാരീസ് നമ്മുടെ അമ്മമാരും ചേച്ചിമാരും നോർമലി വെയർ ചെയ്യുന്ന, ഡെയിലി ഇതുപോലത്തെ സാരീസ് വെയർ ചെയ്യുന്ന അമ്മമാരും ചേച്ചിമാരും ഒരുപാടുണ്ട്. അപ്പൊ ഈ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി നിങ്ങൾക്ക് പ്രോഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റും, നല്ല രീതിയിൽ നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റും. അതാണ് ഡെയിലി വെയർ സാരീസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമ്മുടെ സെക്കൻഡ് ആയിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ നമ്മുടെ സാരി സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റോക്കുകൾ കുറച്ച് രീതിയിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഈ രീതിയിൽ പാക്കായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എന്ന് വെച്ചാൽ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് സ്റ്റോക്ക് എടുക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഒത്തിരി പൈസ മുടക്കേണ്ട ആവശ്യമില്ല. വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്പീസിൽ നമുക്ക് ഈ രീതിയിലുള്ള കളക്ഷൻസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സിൽ ഒരു തുടക്കം കുറിക്കാം. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മുടെ ബിസിനസ് വളർത്തിയെടുക്കാൻ പറ്റും. നോക്കിയേ, നമ്മുടെ മാർക്കറ്റ് ഫീൽഡിൽ ഈ രീതിയിലുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസിന് ഡിമാൻഡ് ഭയങ്കര കൂടാൻ ഇതാണ് കാരണം. കാരണം കസ്റ്റമേഴ്സിന് ഈ രീതിയിലുള്ള കളക്ഷൻസ് ആണ് അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നമുക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ബൾക്കായിട്ട് അധികം പൈസ ചെലവില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അത് വലിയൊരു ബെനിഫിറ്റ് തന്നെയാണ്. അപ്പൊ ഇതുപോലുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുമ്പോഴത്തേന് ഓരോ ദിവസവും നമ്മൾ വെറൈറ്റീസ് കൊണ്ടുവരുന്ന അനുസരിച്ച് കസ്റ്റമേഴ്സ് തന്നെ എന്താ നല്ല ക്വാളിറ്റിയുള്ള കളക്ഷൻ കിട്ടുമ്പോൾ കസ്റ്റമേഴ്സ് എപ്പോഴും ഹാപ്പി ആയിരിക്കും. അവർ ഡെയിലി വരുമ്പോഴത്തേന് വെറൈറ്റീസ് കാണുമ്പോൾ നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ നല്ല രീതിയിലുള്ള വെറൈറ്റീസ് നമുക്ക് ആഡ് ചെയ്യുമ്പോൾ തന്നെ എന്താ കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നമ്മുടെ ബിസിനസ്സിലേക്ക് ആഡ് ചെയ്യും, വന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്താ ഡെയിലി കച്ചവടം കിട്ടാൻ സാധിക്കും. ഡെയിലി വെയർ സാരീസ് നമ്മൾ ഓരോ നമ്മൾ എന്നും ട്രെൻഡ് കൂടി വരികയാണ് ഇതുപോലുള്ള ഡെയിലി വെയർ സാരീസിന്. നോക്കി ഇവിടെ നമുക്ക് ജോർജറ്റ്, ഷിഫോൺ, Moss ഷിഫോൺ, അതുപോലെ തന്നെ എന്താ പറയുക ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റിൽ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ നമുക്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ ഡെയിലി വെയർ സാരീസ് ആഡ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്ന ഒരു ബിസിനസ്സും കൂടിയാണ് ഇതുപോലെ ഡെയിലി വെയർ സാരീസിന്റെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പം ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ Ajmera Fashion നമുക്ക് daily wear saree, digital print sarees, catalogue sarees, dyed work sarees, ഇത്രയും സാരീസ് അവൈലബിൾ ആണ്. എല്ലാം കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ഇതുപോലെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻ്റെ കറക്റ്റ് ഡീറ്റെയിലിനാണ് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് ടിപ്സും കൂടി ഇന്ന് നമ്മൾ ലാസ്റ്റ് പറയുന്നതാണ്. സാരീസ് ബിസിനസ്സിൽ നമ്മൾ എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ്, അത് ഏത് സാരി ആയിക്കോട്ടെ, കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലെയുള്ള കളക്ഷൻസ് ക്വാളിറ്റിയിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ വിലയിൽ ഫോക്കസ് ചെയ്യാതെ ഇതുപോലെ ക്വാളിറ്റിയിൽ ശ്രദ്ധിച്ച് അതിനനുസരിച്ച രീതിയിലുള്ള പ്രൈസിങ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതുപോലുള്ള തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്, നല്ല രീതിയിലുള്ള സേഫ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, കസ്റ്റമേഴ്സിനെ നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.